ഹായ് ഗൈസ്, Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെയിൽവേയിൽ നല്ലൊരു ജോലി നോക്കിയാലോ? ജൂനിയർ എഞ്ചിനീയർ, സൂപ്പർവൈസർ തസ്തികകളിലാണ് ഒഴിവ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കിയിട്ട് വരാം. 7951 ഒഴിവുകളാണുള്ളത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള 20 റിക്രൂട്ട്മെന്റ് ബോർഡുകളിൽ Junior Engineer, Depot Material Superintendent, Chemical and Metallurgical Assistant തസ്തികകളിലായി 7934 ഒഴിവും ഗോരഖ്പൂർ RBIയിൽ Chemical Supervisor, Research and Metallurgical Supervisor തസ്തികകളിലായി 17 ഒഴിവുമാണുള്ളത്. വിജ്ഞാപന നമ്പർ താഴെ മെൻഷൻ ചെയ്യാം. ഇനി ശമ്പള ഡീറ്റെയിൽസ് ആണ്. Chemical Supervisor, Research and Metallurgical Supervisor തസ്തികകളിൽ 44,900 രൂപയും മറ്റ് തസ്തികകളിൽ 35,400 രൂപയുമാണ് അടിസ്ഥാന ശമ്പളം. ഇനി അപേക്ഷിക്കാൻ വേണ്ട അടിസ്ഥാന യോഗ്യത എന്തൊക്കെയാ നോക്കാം. കെമിക്കൽ സൂപ്പർവൈസർ, മെറ്റലർജിക്കൽ സൂപ്പർവൈസർ ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ബിരുദവും കമ്പ്യൂട്ടർ പരിജ്ഞാനവും. അടുത്തത് Junior Engineer, Mechanical, Electrical, Electronics Engineering, Production, Automobile, Instrumentation and Control Engineering, Manufacturing, Mechatronics, Industrial Machining, Tools and Die Making, Physics, Information Technology എന്നീ വിഷയങ്ങളിലോ അല്ലെങ്കിൽ ഇവയുടെ കോമ്പിനേഷനിലായുള്ള ത്രിവത്സര ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ബിരുദം. അടുത്തത് കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ അസിസ്റ്റന്റ്, 45% മാർക്കോടെ ഫിസിക്സ്, കെമിസ്ട്രി കോമ്പിനേഷനിലുള്ള ബിരുദം. ഡിപ്പോ മെറ്റീരിയൽ സൂപ്രണ്ട്, ഏതെങ്കിലും വിഷയത്തിലുള്ള ത്രിവത്സര എഞ്ചിനീയറിംഗ് ഡിപ്ലോമ. അടുത്തത് അപേക്ഷ കൊടുക്കേണ്ടത് ഡീറ്റെയിൽസ് ആണ്. ബന്ധപ്പെട്ട റിക്രൂട്ട്മെന്റ് ബോർഡുകളുടെ വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. തിരുവനന്തപുരം RBIയുടെ വെബ്സൈറ്റ് ഞാൻ താഴെ മെൻഷൻ ചെയ്യാം. അവസാന തീയതി വരുന്നത് ഓഗസ്റ്റ് 29 ആണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നതായിരിക്കും. ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് 29 ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ എല്ലാവരും അപ്ലൈ ചെയ്യുക. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ പുതിയ ഒഴിവുകളുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.